ശരീരത്തെ നിയന്ത്രിക്കുന്ന മനസ്സുണർത്തുന്ന പ്രക്രിയയാണ് മക്കളെ പോറ്റൽ. മനസ്സിലായോ? ശരീരത്തെ നിയന്ത്രിച്ച് മനസ്സുണർത്തൽ. നിങ്ങൾ എല്ലാവരും ചെയ്തിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ചെയ്തിട്ടില്ലേ? ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ശരീരത്തിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങുന്ന ഒരു അവസരമുണ്ട്. എപ്പാന്നറിയോ? ഈ കുട്ടിയുടെ ശരീരത്തിന് ഭക്ഷണമായിട്ട് അമ്മയുടെ മുലപ്പാല് കൊടുത്താൽ പോരല്ലോ, അവന് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യും. എന്താ സോഫ്റ്റ്വെയർ എന്നറിയാവോ? കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ, കീബോർഡ്, മൗസ്, ഈ പുറത്ത് കാണുന്ന സാധനമാണ് അതിന്റെ ഹാർഡ്വെയർ. അതിൻ്റെ അകത്തേക്ക് അടിച്ചു കയറ്റുന്ന ഇൻഫർമേഷനും അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഇൻഫർമേഷനുമാണ് അതിന്റെ സോഫ്റ്റ്വെയർ. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണം. ഞങ്ങളെ നാട്ടിലൊക്കെ 28-ാമത്തെ ദിവസമാണ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ എത്രയാ? കോഴിക്കോട് ജില്ലയിൽ 28 തന്നെയാ അല്ലേ? ആന്ന് 28-ന്റെ കണക്കറിയാവോ? അന്ന് 29 ആയാലും 28 കുളിക്കാന്ന് പേര് വിളിക്കും അല്ലേ? അന്ന് 29 കുളിച്ചാൽ അപ്പാട് അലിഞ്ഞു പോവോ? 28-ന്റെ കണക്ക് മലയാളിയുടെ കലണ്ടർ ഡേറ്റ് ആയിരുന്നില്ല പണ്ട്, നക്ഷത്രമായിരുന്നു. ക്രിസ്തുവർഷം 825-ാം ആണ്ടിൽ മാത്രമാണ് മലയാളിക്ക് ഡേറ്റ് ആരംഭിച്ചത്. കൊല്ലത്ത് വെച്ചാണ് ആ കലണ്ടർ ഉണ്ടാക്കിയത്. ആ കലണ്ടറിന്റെ പേരറിയാവോ? മലയാളിയുടെ സ്വന്തം കലണ്ടറിന്റെ പേരറിയാം ആർക്കും? നമ്മൾ ഈ ചുമരുമ തൂക്കുന്ന കലണ്ടറൊന്നും നമ്മളെ കലണ്ടറല്ല, അത് ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും കൊണ്ടുവന്ന. നമുക്ക് സ്വന്തമായ ഒരു കലണ്ടറുണ്ട്, ചുമരുമ തൂക്കുന്നതല്ലാന്നേ ഉള്ളൂ. അറിയാവോ? ആ പഞ്ചാംഗം. ഈ നക്ഷത്രം 27 നക്ഷത്രവും കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുടെ ജന്മനക്ഷത്രം ഫസ്റ്റിലിരുവ 28-ാമത്തെ ദിവസം അല്ലേ? അന്ന് പേര് വിളിക്കും, പാല് കൊടുക്കും, അരയിലൊരു നൂലും കെട്ടും. അപ്പൊ നൂലെന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ പ്രതീകമാണ്. സംസ്കാരം കൊണ്ട് അരയിൽ പിടിച്ച് കെട്ടുമ്പോ അവനോട് പറയാ, നിന്റെ ശരീരം കൺട്രോൾ ചെയ്യുന്നു, കണ്ടെടുത്ത് പോയി തിന്നരുത്, കണ്ടെടുത്ത് പോയി വിസർജിക്കരുത്, കണ്ടെടുത്ത് പോയി ഉറങ്ങരുത്, കണ്ടെടുത്ത് പോയി ഇണചേരരുത്. ആ ശരീരത്തെ പിടിച്ച് കെട്ടി അന്നു മുതൽ അവന്റെ മനസ്സിന്റെ ഭാവനകൾ ഉണർത്തുന്ന പ്രക്രിയയാണ് അരയിൽ നൂല് കെട്ടൽ. മനസ്സിലായോ? അന്നു മുതൽ അവന്റെ ആന്തരികമായ വികാസമുണ്ടാവണം, പ്രകാശം വളർത്തണം. ആ ആന്തരികമായ പ്രകാശമാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അല്ലെങ്കിലോ ശരീരം നോക്കിയിട്ടാണെങ്കിൽ ചേളന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കാൻ പിണറായി വിജയൻ ആരും വിളിക്കുവോ? ആരായിരിക്കുന്നു മുഖ്യമന്ത്രിയാവേണ്ടത്? തെച്ചിക്കാട്ടുകാവ് രാമചന്ദ്രനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയാവേണ്ടത്. അതാരാ? തൃശ്ശൂർ പൂരത്തിന് ഇന്ന് തടം എഴുന്നള്ളിച്ച ഏറ്റവും താലിയെടുപ്പുള്ള ആന.